ഹായ്.
ആ.
ഇക്കൊല്ലത്തെ ഓണമൊക്കെ എല്ലാം കണ്ട് ഗംഭീരമായി വന്നു, അല്ലേ?
ഗംഭീരമായി, ഗംഭീരമായി. കുഴപ്പമില്ല, വളരെ നല്ല രീതിയിൽ ഇപ്പം വളരെ ഭംഗിയാവട്ടെ.
ഭംഗിയാവട്ടെ.
എന്ന് ആശംസിക്കുന്നു.
ഇപ്പൊ ഒരു ക്ഷീണമൊക്കെ കാണുന്നുണ്ട്. സദ്യയൊക്കെ എല്ലാവരും തന്നു?
എല്ലാവരും തന്നു.
തന്നു. വെജിറ്റബിൾസ് വെജിറ്റേറിയൻ അല്ലായിരുന്നു?
വെജിറ്റേറിയൻ ഇല്ല പിന്നെ.
അതെ.
മാവേലി വെജിറ്റേറിയൻ.
അപ്പൊ ഇപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നതല്ലേ?
അതെ.
ഇവിടെ ഒന്നും അങ്ങനെ കൃഷി ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതിനകത്തൊക്കെ ധാരാളം വിഷമയമായ സാധനങ്ങളാണല്ലോ മാവേലി കഴിച്ചത്.
അതെ അതെ.
അപ്പൊ ചിലപ്പോ മാവേലിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ വരാൻ സാധ്യതയില്ലേ?
ഉണ്ട്.
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വക ഒരു health insurance policy ഓണ സമ്മാനമായിട്ട് ഞാൻ ഗിഫ്റ്റായിട്ട് തരുവാ കേട്ടോ. ദേ, ഇതിപ്പോ സ്റ്റാർ ഹെൽത്തിന്റെ ഇൻഷുറൻസ് പോളിസിയാണ്. ഏത് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ എങ്കിലും ഒരു പോളിസി ഓരോ ആൾക്കും, ഓരോ മലയാളിക്കും, മലയാളിക്ക് മാത്രമല്ല ഓരോ വ്യക്തിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആരോഗ്യം സംരക്ഷിക്കുക, ഒപ്പം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയും എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്, അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ, രണ്ടാമതൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്. ഇതെന്താന്ന് അറിയാമോ മാവേലിക്ക്?
അറിയില്ല, അറിയില്ല.
ഇത് ഹണി വാക്സ് ക്രീം എന്ന് പറയും. ഇത് തേനിന്റെ മെഴുകും വെളിച്ചെണ്ണയും കസ്തൂരി മഞ്ഞൾ പൗഡറും മാത്രം, മൂന്ന് ഇൻഗ്രീഡിയൻസ്. തികച്ചും നാച്ചുറൽ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. ഇത് ഈ മേക്കപ്പ് ഒക്കെ ഇല്ലേ മുഖത്ത്, അതിലൊക്കെ ധാരാളം കെമിക്കൽസ് ഉണ്ടാവും. ഈ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇതുപോലെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പം അതൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം രാത്രിയിൽ നൈറ്റ് ക്രീമായിട്ട് മോയ്സ്ചറൈസർ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ ഈ പോളിസിയും ഇതും ഇക്കൊല്ലത്തെ ഓണ ഗിഫ്റ്റ്.
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും തിരുവോണ ആശംസകൾ.
ആശംസകൾ.